സൈമണച്ചോ, നമുക്ക് ആത്മക്കാരുടെ മണി അടിച്ചാലാ?
ഇത് നീ എപ്പോഴാ പറയാൻ പോകുന്നതെന്ന് കാത്തിരിക്കുകയായിരുന്നടാ ഞാൻ.
ഇന്ന് ഹണ്ടിങ് സീസൺ ഓപ്പൺ ചെയ്യ്.
This deal is with the devil.
என்ன நெல்சன், எப்படி?
എന്റെ പ്രസിഡന്റ്, വെടിച്ചില്ലി സാധനം.
സംഭവം കാലകിണ്ട്.
സോ ആരാണ് ഈ Stephen Nedumpally, the most celebrated upstart of contemporary politics? ഈ നാടിനെ പത്തിവിരിച്ച് കാക്കാനും ഒറ്റക്കൊത്തിന് തീർക്കാനും ശേഷിയുള്ള രാജവെമ്പാല.
ചെത്ത്.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി.
സത്യം പറഞ്ഞത് ഓർക്കുമ്പോ എനിക്കിപ്പോഴും കോൾ മയർ കൊള്ളുന്നു.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
സത്യം പറ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
അപ്പൊ തുടങ്ങാം അല്ലേ? പിന്നെ ഹര ഹരോ ഹര.
നമസ്കാരം, ഞാൻ പൃഥ്വിരാജ്.
ആ ദീപകെ സർ, ഓരോ വിഷ്വലും ഫ്രീസ് ചെയ്ത് സൂം ചെയ്ത് നോക്കാം സർ. എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി, ഉപകരണം, പേര്, അങ്ങനെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും.
ഈ ഫ്രാഞ്ചൈസിലെ ആദ്യ ഭാഗമായ ലൂസിഫർ എന്ന സിനിമയിൽ ലോകത്തിലെ gold and diamond trade control ചെയ്യുന്ന ഒരു ഇൻഫേമസ് നെക്സസ് ആയ ഖുറേഷി അബ്രാം എന്ന നെക്സസിന്റെ ഹിറ്റ് ഗ്രൂപ്പ് അല്ലെങ്കിൽ അവരുടെ ഹിറ്റ് ഫോഴ്സ് ലീഡ് ചെയ്യുന്ന ഒരു മേഴ്സണറി കമാൻഡോ ആയിട്ടാണ് നിങ്ങൾ സയ്യിദ് മസൂദിനെ പരിചയപ്പെട്ടത്.
We were attacked, and it was Zayed, Zayed Masood. Who? Zayed Masood. He leads the most powerful mercenary hit group of Asia.
അങ്ങനെ മാത്രമേ നിങ്ങൾ സയ്യിദ് മസൂദിനെ ആ സിനിമയിൽ പരിചയപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ സയ്യിദിനുമുണ്ട് അയാളുടെ ഒരു പാസ്റ്റ്, അയാളുടെ ഒരു കഥ, അയാളുടേതായിരുന്ന ഒരു ലോകം.
ഓ, അങ്ങനെ ഒരു കുരുക്കം ഉണ്ടല്ലോ ഇതില്.
അപ്പോ ഒരു കാര്യം നിനക്കറിയാൻ പറ്റുമല്ലോ?
പറ്റും, പറ്റണമല്ലോ.
എങ്കി പറ, ഈ മായാവി എന്തിനാ ഇവരെ സഹായിക്കുന്നേ? ഇവരുമായിട്ട് എന്താ ബന്ധം?
ബന്ധമുണ്ടല്ലോ. എല്ലാം നേർവരയിലെത്തുമ്പോ നേരും നേർവരയിലെത്തും. അതുവരെ കൺഫ്യൂഷൻ തന്നെ.
ആ കഥ എന്താണെന്നും ആ ലോകം എന്തായിരുന്നുവെന്നും ആ ലോകത്തിലേക്ക് എങ്ങനെയാണ് ഖുറേഷി അബ്രാം കടന്നു വന്നതെന്നും നിങ്ങൾ വളരെ ബ്രീഫായി ഈ രണ്ടാം ഭാഗമായ എമ്പുരാൻ എന്ന സിനിമയിൽ മനസ്സിലാക്കും.
വരട്ടെ, അതിനുശേഷം ബാക്കി സംസാരിക്കാം.
എന്റെ കണക്കൂട്ടിൽ ഇതുവരെ തെറ്റിയിട്ടില്ല.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
എന്തോ
എനിക്ക് അവനെ കണ്ടിട്ട് തീരെ പിടിക്കുന്നില്ല.
സ്വാഭാവികം.
ലൂസിഫറിന്റെ ആദ്യ ഭാഗം അവസാനിക്കുമ്പോൾ ഖുറേഷി അബ്രാം എന്ന് പറയുന്ന ഈ അണ്ടർവേൾഡ് മെഗാ സിൻഡിക്കേറ്റിനെ
അബ്രാം, ഖുറേഷി അബ്രാം.
ടേക്ക് ഓൺ ചെയ്യാൻ പറ്റുന്ന, അവരെ തൊടാൻ കഴിയുന്ന അത്രമാത്രം ശക്തിയുള്ള മറ്റൊരു ഫോഴ്സ് ഈ ലോകത്തിലില്ല എന്ന ധാരണയിലാണ് നമ്മൾ ആ സിനിമ കണ്ടു പിരിയുന്നത്.
താൻ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ആ ധാരണ ശരിക്കും സത്യമായിരുന്നു. Or was it a misplaced assumption?
ഇതെന്തിനുള്ള പുറപ്പാടാണ്ടോ?
History tells us that powerful people come from powerful places. History was wrong. Powerful people make places powerful.
ഇനി ആരൊക്കെയോ ബാക്കിയുണ്ട്. ആരായിരിക്കും ഇവൻ?
പിന്നെ ആരായിരിക്കും?
അതൊക്കെ ഒരു സസ്പെൻസായി നിൽക്കട്ടെ, എന്നാലല്ലേ കാണുമ്പോ ഒരു ഗുമ്മുണ്ടാവുള്ളൂ.
Did you expect this? Hey, like you said, it's just a beginning.
Watch Empuraan, the second part of the Lucifer franchise, on twenty-seventh of March twenty twenty-five in theaters worldwide.
Khuda Hafiz.